നൈജീരിയയിലെ തെക്കൻ കടൂണ സംസ്ഥാനത്തെ കുപ്രസിദ്ധമായ റിജാന വനത്തിൽ എണ്ണൂറ്റി അൻപതോളം ക്രൈസ്തവർ ബന്ദികളായി കഴിയുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നൈജീരിയൻ സംഘടനയായ International Society for Civil Liberties and the Rule of ലോയുടെ റിപ്പോർട്ടിലാണ് ഈ വെളിപ്പെടുത്തൽ വന്നിട്ടുള്ളത്. ബോക്കോ ഹറാമിന്റെ പിന്തുണയുള്ള ഫുലാനി ഭീകരരാണ് ക്രൈസ്തവരെ തട്ടിക്കൊണ്ടുപോയത് എന്നും തൊട്ടടുത്ത സൈനിക ക്യാമ്പ് ഉണ്ടായിട്ടും ബന്ദികളെ മോചിപ്പിക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും സംഘടന ആരോപിച്ചിരിക്കുകയാണ്. ഭീകരാക്രമണത്തിന് ഇരയായവരിൽ നിന്നുള്ള സാക്ഷ്യങ്ങൾ സമാഹരിച്ച് Inside Rijana Nigeria's Hostage for Rest എന്ന തലക്കെട്ടിൽ ട്രൂത്ത് നൈജീരിയ കഴിഞ്ഞ മാസം ആദ്യം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിനെ ഉദ്ധരിച്ചാണ് ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ സിവിൽ ലിബർട്ടീസിന്റെ കണക്കുകൾ പറയുന്നത്. മാസങ്ങളോളം തടവിലാക്കപ്പെട്ട ഇരകൾ താമസിക്കുന്ന പതിനൊന്ന് വലിയ ക്യാമ്പുകൾ റിജാനയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഓരോന്നിലും അമ്പതിലധികം ബന്ദികളാണുള്ളത്. ഏകദേശം മുപ്പത് ബന്ദികളുള്ള പത്ത് ചെറിയ ക്യാമ്പുകൾ ഉണ്ട് എന്നും സൂചനകളുണ്ട്. ഓഗസ്റ്റ് വരെ ഗ്രാമത്തിൽ തടവിലാക്കപ്പെട്ട ക്രൈസ്തവരുടെ എണ്ണം എണ്ണൂറ്റി അൻപതാണ് എന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. റിജാന വനത്തിനുള്ളിലും നൈജീരിയൻ സൈനിക താവളത്തിനടുത്തും കടൂണ സംസ്ഥാനത്തിന്റെ തെക്കൻ ഭാഗത്തുള്ള കാച്ചിയ കൗണ്ടിയിലും എണ്ണൂറ്റി അൻപത് ക്രൈസ്തവർ ബന്ദികളായി തുടരുകയാണ് എന്ന് ട്രൂത്ത് നൈജീരിയ വ്യക്തമാക്കുന്നുണ്ട്. റിജാനയിൽ ഇപ്പോഴും ദുരിതമനുഭവിക്കുന്ന ക്രൈസ്തവരുടെ ദുരവസ്ഥയ്ക്ക് മുന്നിൽ നൈജീരിയൻ അധികാരികൾ നിശബ്ദത പാലിക്കുകയാണ് എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുകയാണ്. കടൂണ അബുജ് ഹൈവേയിലാണ് ഈ വനമേഖല സ്ഥിതി ചെയ്യുന്നത്. ക്രൈസ്തവർ ഏറ്റവും അധികം പീഡനം ഏറ്റുവാങ്ങുന്ന നൈജീരിയയിലെ ദയനീയ അവസ്ഥ വ്യക്തമാക്കുന്നതാണ് പുതിയ റിപ്പോർട്ട്. കടൂണ സംസ്ഥാനത്താണ് ഏറ്റവും അധികം ആളുകളെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിനും ഈ വർഷം സെപ്റ്റംബർ ഇരുപത്തി എട്ടിനുമിടയിൽ ആയിരത്തി ഒരുന്നൂറ് ക്രൈസ്തവരെയാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ക്യാമ്പുകളിൽ മതിയായ ഭക്ഷണവും കുടിവെള്ളവും ലഭിക്കാതെ കൈക്കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഉൾപ്പെടെയുള്ളവർ നരകയാതന അനുഭവിക്കുകയാണ് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.